ബ്രഹ്മശ്രീ വെൺമണി നാരായണൻ നമ്പൂതിരിപ്പാട് രചിച്ച നിത്യസൗഖ്യം എന്ന കീർത്തനം. പാടും ഞാൻ പാടും ഞാൻ നാരായണ നാമം, നേടും ഞാൻ നേടും ഞാൻ നിത്യസൗഖ്യം. നാമസ്വരൂപനാം ശ്രീഹരി തന്നൂടെ നാമമാം നാരായണാഖ്യമന്ത്രം. പ്രേമഭരിതരായി പാടുവിനെപ്പോഴും കാമങ്ങൾ നൽകിടും മാരുതേശൻ. കൃത്യമായി മാധവനാമം ജപിക്കുന്ന മർത്യർക്ക് സർവവും നൽകുമെന്ന്. ഉദ്ധവതുല്യനാം നാരായണാലയ സിദ്ധൻ ഗുരുവരൻ സത്യം ചെയ്വൂ. പാഞ്ചാലി വേദന പൂണ്ടു വിളിച്ചപ്പോൾ പൂഞ്ചേല നൽകുവാനോടിയില്ലേ. വാരിയിൽ മൂക്കോളം മുങ്ങും ഗജേന്ദ്രനെ ഭൂരി വേഗം ചെന്നു കേറ്റിയില്ലേ. ഒറ്റ വിളിക്കിത്ര കാരുണ്യം കാട്ടുകിൽ മുറ്റും ജപിപ്പവർക്കെന്ത സാധ്യം. പ്രേമാമൃതത്തിൽ കുഴച്ചെടുത്തുള്ളൊരു നാമക്കദളിപ്പഴങ്ങൾ നമ്മൾ നിർമ്മല മാനസ താമരത്താരോടും കാർമൂകിൽ വർണ്ണനു കാഴ്ചവെക്കൂ. ബന്ധമോക്ഷങ്ങൾക്കു കാരണമായിടും ചിത്തത്തിൽ കൃഷ്ണനെ ചേർത്തു നിർത്തൂ. നൂതന വൈകുണ്ഠമായി വിളങ്ങുന്ന വാതാലയേശ പുരത്തിൽ പോലെ. സത്യലോകത്തിലും കൈലാസം തന്നിലും നിത്യവും നാമത്തിൻ ഘോഷം കേൾക്കാം. ശ്രീമദ്ഭാഗവതം ശ്രീകൃഷ്ണൻ തന്നൂടെ നാമത്തിൻ വ്യാഖ്യാനമെന്നു സിദ്ധം. നാമങ്ങളോരോന്നും മാധവലീലതൻ ധാമങ്ങൾ പാവന പുണ്യതീർത്ഥം. നാമതിലാമഗ്നമാമജ്ജനം ചെയ്തു ജന്മസാഫല്യത്തെ സാധിക്കേണം.
വാതാലയേശന്റെ പൊന്നു തിരുമേനി പാദാദികേശാന്തം ചിന്ത ചെയ്ത് പാരാതെ കോൾമയിർ കൊള്ളുമാറുച്ചത്തിൽ നാരായണ നാമം പാടിടുക. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പാർത്ഥപ്രിയനുടെ നാമയജ്ഞത്താലും തീർത്ഥചരിത പ്രവാഹത്താലും പത്തനാമോരോന്നു മാരുതദേവന്റെ കൂത്തമ്പലങ്ങളായി കീർത്തിക്കട്ടെ. നാരായണ നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.